എന്തായിരുന്നു സബ്ജക്ട്?
പ്രണയമർമ്മരങ്ങൾ, പ്രണയത്തിന്റെ മർമ്മരങ്ങൾ. അതാണ് ഉം.
പ്രണയത്തിന്റെ മർമ്മരങ്ങൾ. പ്രണയമാണ്,
പ്രണയമാണ് അതിന്റെ പശ്ചാത്തലം.
പ്രണയം ദുഃഖമാണ്,
പ്രണയം ദുഃഖമാണെന്ന് പറയാൻ പറ്റൂല.
മനസ്സിന്റെ ഏകാന്തതയിൽ നിന്നും വായനക്കാരുടെ മനസ്സും ശരീരവും കണ്ണുനീർ പുഴകളാക്കിയ എത്രയോ എഴുത്തുകൾ നമുക്ക് മുന്നേ കടന്നുപോയി. പുത്തൻ തലമുറയുടെ ദയയും കാത്തുകിടക്കുന്ന അത്തരം മനോഹരമായ നല്ല നല്ല കൃതികൾ, വീണ്ടും വായിക്കാൻ തോന്നുന്ന നല്ല നല്ല എഴുത്തുകൾ ഇന്നുമുണ്ട്. ജീവിച്ചിരിക്കുന്ന കവികൾ, ലേഖനങ്ങൾ, നോവലുകൾ മലയാള സാഹിത്യത്തിനെ നെഞ്ചോട് ചേർത്ത് എഴുത്തിന്റെയും വായനയുടെയും ലോകം. സ്നേഹിച്ച് കൊതിതീരാത്ത മനസ്സുമായി പ്രവാസി എഴുത്തുകാരൻ കരീം കുറ്റിപ്പുറം വേദനയിൽ പൊതിഞ്ഞ സ്നേഹത്തിന്റെ കഥ പറയുകയാണിവിടെ.
പ്രണയത്തിന് എപ്പോഴും മധുരം ഉണ്ടാവുക.
മധുരാണ്.
ആ അത് ദുഃഖത്തിലും അതിനൊരു ഒരു ഒരു മധുരമുണ്ട്.
അല്ല അല്ല, ഒരിക്കലും പ്രണയം ഒരു മധുരമുണ്ട്, ഒരു പ്രതീക്ഷയുടെ ഒരു
ഒരു പ്രതീക്ഷയുടെ മാത്രമല്ല, പ്രണയം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മനസ്സിൽ തോന്നുമ്പോ അതൊരു ഒരു പ്രത്യേക ഒരു മധുരമാണ്. പിന്നെ അതിന് ദുഃഖിപ്പിക്കുന്നത് പ്രണയമല്ല, പ്രണയമില്ലായ്മയാണ്.
ആ ആ ആ ആ
പ്രണയമില്ലായ്മ വരുമ്പോഴാണല്ലോ പരസ്പരം അകന്നു പോകുന്നതും പിന്നെ അവിടെ വിരഹവും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്.
ദൂരെ ഒരാള് ഏത് നിമിഷം എന്നെ വിളിക്കാനുണ്ട് എന്നുള്ളൊരു സമാധാനമാണോ ഉദ്ദേശിക്കുന്നത്?
അങ്ങനല്ല, ന- കാത്തിരിക്കാനല്ല, നമുക്കൊരാളുണ്ടാവും.
ആ, അല്ലെങ്കിൽ കാത്തിരിക്കാൻ ഒരാളുണ്ട്. ആ, ഒന്നിനുമല്ലാതെ വെറുതെ തോന്നിയ ഒരു ഇഷ്ടം, അങ്ങനെയാണോ?
അത് വെറുതെ തോന്നുന്ന ഇഷ്ടത്തിന് വാല്യൂ ഇല്ല.
വാല്യൂല്ല.
നമ്മള് അറിഞ്ഞുകൊണ്ട് തോന്നണം ഇഷ്ടം.
അപ്പോൾ
ഒരാളോട് പ്രണയം അത് അറിഞ്ഞുകൊണ്ടായിരിക്കണം.
അത് പ്രണയം.
കാരണം പിന്നെ നമ്മുടെ ഈ പാതി എന്നാണല്ലോ പറയുന്നത്. അപ്പൊ പാതി ആവണമെങ്കിൽ നമ്മൾ പാതിയാണ്. അപ്പൊ നമ്മൾ മുഴുവനെ നിന്നിട്ട് അത് പാതി ആകുമ്പോ പാതി ആവൂല. പാതി ആവണമെങ്കിൽ നമ്മൾ പാതി ആവണം. അപ്പൊ അതിനനുസരിച്ച് പാതി അതും വേണം. അപ്പൊ അതിന് നമ്മൾ യോജിക്കുന്ന ഒരു പ്രണയം അത് നമ്മുടെ മനസ്സ് കണ്ടെത്തുന്നതാണ്.
ആ,
അപ്പൊ അതിൽ തിരിച്ചിങ്ങോട്ടും കണ്ടെത്തുമ്പോഴാണ് അവിടെ ജോ ഇങ്ങോട്ട് ഈ വൺ വേ ട്രാഫിക് ആണെങ്കിൽ അത് മുന്നോട്ട് പോകൂല.
അല്ല, ഇങ്ങോട്ട് പ്രണയം ഇല്ലെങ്കിലും അങ്ങോട്ടും അത് വൺ വേ ട്രാഫിക് ആണെങ്കിലും അല്ല, അപ്പോഴും ഇവിടുന്ന് അങ്ങോട്ട് പ്രണയം ഉണ്ടല്ലോ.
ഇവിടുന്ന് അങ്ങോട്ട് പ്രണയമുണ്ട്, അത് നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷെ അപ്പോഴും അത് നമുക്ക് ഇല്ലെങ്കിൽ
ആ പ്രണയം നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നത് തിരിച്ചു കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ഒരു വേദനയായിട്ട് മാറുന്നില്ലേ?
വേദനയായിട്ട് മാറണമെങ്കിൽ അവിടുന്ന് നമുക്ക് എന്തെങ്കിലും ഒരു പ്രതീക്ഷ കിട്ടണം. അപ്പൊ നമ്മൾ ഏത് കൂരാക്കൂട്ടിക്ക് ഇറങ്ങുകയാണെങ്കിലും ഒരു മിന്നാമിനുങ്ങിന്റെ ചെറിയ വെട്ടമുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു വഴിക്കൊരു ലക്ഷ്യം ഉണ്ടാവും. അതുപോലും ഇല്ലെങ്കിൽ നമ്മൾ ഈ ഇരുട്ടത്ത് ഇങ്ങനെ നടക്കുന്ന പോലെ ആയിരിക്കും, അറ്റമില്ലാതെ നടക്കുന്ന പോലെ ആയിരിക്കും വൺ വേ പ്രണയം.
അതെ. അപ്പോൾ ജീവിതത്തിൽ താളം വരെ തെറ്റാനുള്ള സാധ്യത ഉണ്ടല്ലോ നിങ്ങൾ പറയുന്ന ആത്മാർത്ഥമായിട്ടുള്ള പ്രണയമാണെങ്കിൽ.
ആത്മാർത്ഥമായ പ്രണയം അത് പറയുന്നത് ഒരു തരി ഒരു ഒരു തരിയെങ്കിലും ഇങ്ങോട്ട് അതിൻ്റെ ഒരു ഒരു ഇതുണ്ടാവും, ഒരു പ്രകാശം ഉണ്ടാവണം.
ഇല്ല ഇല്ല, അങ്ങനെ പ്രണയമില്ല.
ഒന്നുമില്ലെങ്കിൽ ആണ് പ്രണയിക്കരുത്.
ആ, അപ്പൊ നമ്മള് അപ്പൊ നമ്മള് പിന്നെ മാനസമൈനേ വറൂ എന്നൊന്നും ആ അങ്ങനെ പറഞ്ഞു.
അപ്പൊ നമ്മളെ എവിടെ പിന്നെ എവിടെ തോന്നി അവിടെ സ്റ്റോപ്പ് ഇടണം, അവിടെ സ്റ്റോപ്പ് ഇട്ടേക്കണം. ഒരിക്കലും അത് കാര്യമില്ല. മാനസമൈന വരുന്നെങ്കിലും അത് പെണ്ണിന്റെ ഉള്ളിലെ സ്നേഹം ഉണ്ടാവണം.
അതെ, അവർക്ക് സ്നേഹമില്ല, പിന്നെ നമ്മളെന്തിനു പ്രണയിക്കണം?
ഉണ്ടായിരുന്നു. ആ പ്രണയിക്കരുത്, അവിടെ സ്റ്റോപ്പ് ചെയ്യണം.
അല്ല, അങ്ങനെ സ്റ്റോപ്പ് ആവില്ലത്.
സ്റ്റോപ്പ് സ്റ്റോപ്പ് ആവാത്തത് പിന്നെ അത് ഞാൻ പറയാം മഹാവിഡ്ഢിത്താണ്.
കാരണം ആത്മാർത്ഥമല്ല സ്നേഹമായിരുന്നു.
കാരണം നമ്മൾ എന്തും പ്രതീക്ഷിക്കുന്നത് ഇങ്ങോട്ട് കിട്ടുന്നുള്ള ഒരു ഇതിലാണ്.
ഇങ്ങോട്ട് സ്നേഹമാണോ അതോ താൽക്കാലിക ആവശ്യമാണോ?
ഇങ്ങോട്ട് അത് സ്നേഹമായാലും എന്തായാലും ഇങ്ങോട്ട് കിട്ടുന്നുള്ള ഒരു ഇതാണ്. അപ്പൊ നമ്മളതില്
അല്ല, ഇങ്ങോട്ട് അവർക്ക് സ്നേഹമല്ലായിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം, താൽക്കാലിക ആവശ്യമായിരുന്നു അവർക്ക് തോന്നുമ്പോഴാണ് അവർ വിട്ടുപിരിഞ്ഞ് പോകുന്നത്, തേപ്പ് തരുന്നത്.
തേപ്പ് എന്ന് പറഞ്ഞാൽ അത് നമുക്കൊരു വിഷയം തന്നെ, ഒരു ഒരു വിഷമം തന്നെയാണ്. കാരണം നമ്മൾ ആത്മാർത്ഥമായിട്ട് അവര് അവര്
തേപ്പ് എന്ന് നമ്മൾ തമാശക്ക് പറയുന്നുണ്ടെങ്കിലും പറ്റിക്കുക എന്നുള്ളതല്ലേ, ചതി എന്നല്ലേ അതിനർത്ഥം.
അതിന് പ്രണയവഞ്ചന എന്നും പ്രണയച്ചതി എന്നൊക്കെ പറയും. പിന്നെ മനസ്സ് നമുക്ക് ഒരാളതും കണ്ടെത്താൻ പറ്റില്ല.
പിന്നെ ഏകാന്തത ഫീൽ ചെയ്യിപ്പിക്കുന്ന പരിപാടിയല്ലേ പ്രണയം.
ഏകാന്തത ഏകാന്തത പ്രണയിക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പിന്നെ പിന്നെ ഏകാന്ത പിന്നെ ആവശ്യം പിന്നെ ആവശ്യം തോന്നുക.
ആ
കാരണം പ്രണയിക്കുമ്പോൾ നമ്മുടെ സ്വകാര്യത അത് മറ്റുള്ള ബഹളങ്ങളില്ലാതെ നടക്കുമ്പോൾ പ്രണയം പിന്നെ വിരഹപ്രണയമാകുമ്പോൾ ഏകാന്തം എന്നല്ല വേണ്ടത്, ആൾക്കൂട്ടത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടത്.
അല്ല, ഇന്നത്തെ ന്യൂ ജനറേഷന് പ്രണയമുണ്ടോ?
ന്യൂ ജനറേഷന് പ്രണയം ഉണ്ടെന്ന് പറഞ്ഞാൽ പ്രണയമുണ്ട്, പക്ഷെ അവർക്ക് ഒരു സ്വകാര്യത ഇല്ല. അവര് പ്രണയത്തിന് ഇന്നത്തെ ന്യൂ ജനറേഷന്റെ പ്രകാരം അല്ല, സ്വകാര്യത പറഞ്ഞാല് ഒരു പിന്നെന്താ പറയാ, എല്ലാം തുറന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു രീതിയാണ്.
അല്ല, സ്വകാര്യതയും പ്രണയവും തമ്മിൽ വ്യത്യാസമുണ്ടോ?
പണ്ട് കാലങ്ങളിലെ മാതിരി പിന്നെ നാണത്തോടെ വന്ന് കത്ത് കൊടുക്കുക, പുറകെ നടന്ന് കത്ത് കൊടുക്കുക, അങ്ങനെയുള്ളത്.
അല്ല, അത് കുഴപ്പമില്ല എന്ന് കരുതി ഉള്ളിൽ പ്രണയമുണ്ടോ എന്നാണ് ഒരു യുവ കവി എന്നുള്ള രീതിയിൽ നിങ്ങൾ ചോദിക്കുന്നത്. ഉള്ളിൽ അവർക്ക് പ്രണയമുണ്ടോ?
ഉള്ളിൽ പ്രണയം ഉണ്ടാവും, ഉണ്ടാവണം.
ഉണ്ടോ?
കാരണം ഇന്നത്തെ പല കുട്ടികളെ നമ്മൾ കാണുമ്പോഴും നമുക്ക് അതിന്റെ ചെറിയൊരു ഫീൽ അനുഭവപ്പെടും.
അവർ അവരില്ലാത്ത ജീവിതം.
കാരണം കണ്ണുകൾ കൊണ്ട് കഥ പറയുന്ന ഒരു സംഭവമുണ്ട് പ്രണയത്തിൽ. അതിപ്പോ എങ്ങനെ നമ്മളിപ്പോ തല്ലി തല്ലി കളിച്ച് നടക്കുന്ന കൂട്ടുകാരുകൾ ആ ഒരു പ്രണയ പ്രണയ ജോഡികളാണെന്നെങ്കിൽ ചില ആളുകൾ കണ്ണിൽ നോക്കിയാൽ മനസ്സിലാവും. പിന്നെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിൽ എല്ലാത്തരം ഓപ്പണിംഗ് അല്ലേ. അപ്പോ പിന്നെ ഈ സംശയങ്ങളും കൂടി വരുന്നൊരു കാലഘട്ടമാണ് ഇപ്പോൾ. പ്രണയത്തിന് ആയുസ് കുറഞ്ഞു പോകുന്നൊരു കാലഘട്ടം ആണ്. നമ്മളെ ഇപ്പൊ ഈ പരിസ്ഥിതിയെ പോലെ തന്നെയാണ് ഇപ്പൊ ഓരോന്നും മുരടിച്ച്
ഈ ഉറുദുവിലെ ഒരു കവിത ഉണ്ട്, രഞ്ജിഷ് സഹി ആ ഫിർ മുझे ചോട് കെ ജാനെ കെ ലിയാ, നീ ഒരു പ്രാവശ്യം കൂടി വരണം, എന്തിനെന്നറിയോ, എന്നെ വിട്ടു പിരിഞ്ഞു പോകാൻ വേണ്ടി.
ആ ആ
അത് വേദനയുടെ അവസാന വാക്കുകളാണ്. ഏ
വാക്കുകളാണ്. നിങ്ങൾ ഒന്നും പറയാതെ പിരിഞ്ഞു പോകുമ്പോ ആ നോവ് ഒരു പിന്നെ അത് ഞാൻ എൻ്റെ ഒരു കവിതയിലുണ്ട്, പറയാതെ നീ പോയി എന്നുള്ള ഒരു ഇതുണ്ട്. കാരണം പറയാതെ പോകുമ്പോ
പറയാതെ പോയതാണ് അയാൾക്ക് താങ്ങാൻ പറ്റാതായത്.
പറയാതെ പോകുമ്പോ ഇവള് എന്തിന് പോയെന്നുള്ള ഒരു ഒരു ഉത്തരം കിട്ടാതെ ചോദ്യം ഒരു അലഞ്ഞു നടക്കണ്ടേ.
ആ
അപ്പോഴാണ് ആ പിന്നെ ആ മന മനുഷ്യന്റെ മനസ്സ് തകർന്നു പോകുന്നത്. അതേസമയം അവൾ പറഞ്ഞു പോവുകയാണെങ്കിൽ അത് ചിലപ്പം പെട്ടെന്ന് അങ്ങ് മാറിപ്പോകാനും സാധ്യതയുണ്ട്.
മാറിപ്പോയത് ആ ആ ഒരു ആ ഒരു വിഷമം, വേദന.
ഉം. അത് ആ ആ വരികൾ നല്ല രസമാണ്.
പൂവും പെണ്ണുമായിരിക്കും ഏറ്റവും കൂടുതൽ വരുന്ന കണ്ടന്റുകൾ. കാരണം വർണ്ണിക്കാൻ ഏറ്റവും മനോഹര ഈ ലോകത്ത് അതേ ഉള്ളൂ. നമ്മളിനി എന്ത് പറഞ്ഞാലും പിന്നെ പിന്നെ സൂര്യനും വരും. ആണിനെ വർണ്ണിച്ചിട്ട് എന്ത് കാര്യമുള്ള ഈ ലോകത്ത്?
ആരും കേൾക്കില്ല.
ആരും കേൾക്കൂല. അപ്പൊ അങ്ങനെ പെണ്ണ്, ഇത് രണ്ടും ഇല്ലാത്ത പാട്ടോ കവിതയോ എടുത്തു നോക്കാൻ ഉണ്ടാവില്ല.
ഒന്നുകിൽ പൂവ് അല്ലെങ്കിൽ പെണ്ണ്.
പിന്നെ
അല്ല, ഒരു ഒരു ആണിന്റെ ജീവിതം തകർത്ത് കളയുന്നത് ഒരു പെണ്ണാണ്. അതേപോലെ ഏഹ്, ഉയർച്ചയിലേക്ക് എത്തിക്കുന്നതും പെണ്ണ്.
നമ്മൾ അങ്ങനെ അടച്ചാർത്ത് പെണ്ണുങ്ങളെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം ഒരു ആണിന്റെ ജീവിതം തകർക്കണമെങ്കിൽ ആണിന്റെ കയ്യിലും ഒരു ചെറിയ മരുന്ന് എന്തെങ്കിലും ഉണ്ടാവും. ഒരമ്മ എന്ന് പറയുന്നത് ഒരു പെണ്ണാണല്ലോ, അതിനോളം വലിയൊരു സമ്പത്ത് ലോകത്തില്ലല്ലോ. അത്രേ ഉള്ളൂ.